നമസ്കാരം. മലയാളികളുടെ പ്രിയ നായകനാണ് jayaram. ഒരു കാലത്ത് തുടർച്ചയായി ഹിറ്റുകൾ നേടിയ നടൻ കൂടിയാണ്. ഇപ്പോൾ മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും താരം അഭിനയിക്കാറുണ്ട്. വിജയ് നായകനായി ഗോട്ട് എന്ന സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള റോൾ jayaram ചെയ്തിരുന്നു. മലയാളത്തിൽ ജയറാമിന്റേതായി അവസാനം ഇറങ്ങി വമ്പൻ ഹിറ്റായ സിനിമയായിരുന്നു എബ്രഹാം ഓസ്ലർ. എബ്രഹാം ഓസ്ലർ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ തന്നെയാണ് jayaram അവതരിപ്പിച്ചത്. ക്രൈം ത്രില്ലർ പടത്തിൽ മമ്മൂട്ടി കാമിയോ റോളിൽ എത്തിയിരുന്നു. ജയറാമിന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി ഈ ചിത്രം മാറി. കുറെ കാലങ്ങൾക്ക് ശേഷം മലയാളത്തിൽ ജയറാമിന് കിട്ടിയ വമ്പൻ ഹിറ്റായിരുന്നു ഈ പടം. എങ്കിൽ മലയാളത്തിൽ ഒരു കാലത്ത് jayaram ചിത്രങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യത വേറെ തന്നെയാണ്. തമാശകളും പാട്ടുകളും എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അങ്ങനെ ഒരു ചിത്രമാണ് കമലിന്റെ സംവിധാനത്തിൽ 1997 തിയേറ്ററുകളിലെത്തിയ കൃഷ്ണക്കുടിയിലെ ഒരു പ്രണയകാലത്ത്. jayaram, manju warrier എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഈ ചിത്രത്തിന്റെ കഥ രഞ്ജിത്താണ് എഴുതിയിരിക്കുന്നത്. ഈ ചിത്രത്തിലെ ഗാനങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് വിദ്യാസാഗറാണ്. കമൽ സംവിധാനം ചെയ്ത jayaram, manju warrier എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു കൃഷ്ണക്കുടിയിലെ ഒരു പ്രണയകാലത്ത്. ഇന്നും ആരാധകരുള്ള സിനിമയാണത്. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഉണ്ടായൊരു അനുഭവം പങ്കുവെക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ കമൽ. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ഷൂട്ട് ചെയ്യേണ്ടി വന്ന അനുഭവമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. സിനിമാ സെറ്റിൽ ഒരു കാലത്ത് താരങ്ങൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങളിലേക്ക് ചർച്ച എത്തിക്കുന്നതാണ് കമലിന്റെ തുറന്നു പറച്ചിൽ. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കമൽ മനസ്സ് തുറന്നത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്. കൃഷ്ണക്കുടിയിലെ ഒരു പ്രണയകാലം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ മറക്കാനാകാത്തൊരു അനുഭവമുണ്ടായി. ജയറാമാണ് നായകൻ. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ് കൃഷ്ണക്കുടി റെയിൽവേ സ്റ്റേഷന്റെ സെറ്റിട്ടത്. അതൊരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ സെറ്റിട്ട് വലുതാക്കി. ട്രെയിൻ ഒരാഴ്ചത്തേക്ക് വാടകയ്ക്ക് എടുത്തതാണ്. വീട്ടിലെ കാർ ഓടിക്കുന്നത് പോലെയാണ് ട്രെയിൻ ഓടിക്കുന്നത്, കമൽ പറയുന്നു. ആ ഭാഗത്തൊന്നും അന്ന് ഷൂട്ടിംഗ് നടന്നിരുന്നില്ല. അതിനാൽ ഷൂട്ടിംഗ് നടക്കുന്നുവെന്ന് അറിഞ്ഞ് വണ്ടി വിളിച്ച് ആളുകൾ ഷൂട്ടിംഗ് കാണാൻ വന്നിരുന്നു. ഭയങ്കര ആൾക്കൂട്ടമാണ്. ജയറാമും മഞ്ജു വാര്യരും ബിജു മേനോനും ഒക്കെയുണ്ട്. manju warrier അന്ന് തിളങ്ങി നിൽക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ നിറയെ ആളുകളാണ്. ഷോട്ട് എടുക്കുമ്പോൾ ആൾക്കൂട്ടത്തെ മാറ്റുക എന്നത് ഒരു ജോലിയാണ്. റോപ്പ് കെട്ടിയാണ് നിർത്തുന്നത്. ഇന്നത്തേതുപോലെ ബൗൺസേഴ്സ് ഇല്ല അന്ന്. പോലീസിനെയാണ് നിർത്തുക. പോലീസ് ആളുകളോട് മാറാൻ പറയുമ്പോൾ അവരുടെ സ്വഭാവം മാറും. അതിനാൽ അസിസ്റ്റന്റ്മാരുടെയും പ്രൊഡക്ഷൻസിലെ പിള്ളേരുടെയും ഒക്കെ ജോലിയാണ് ആളുകളെ മാറ്റുക എന്നത്. അങ്ങനെ ആളെ മാറ്റിയാണ് ഓരോ ഷോട്ടും എടുക്കുന്നത്. അവിടെ ടോയ്ലറ്റ് ഉണ്ടായിരുന്നില്ല, വാഷ്റൂം മറ്റും സൗകര്യങ്ങളുമില്ല. അങ്ങനെയിരിക്കെ ജയറാമിന് മൂത്രമൊഴിക്കാൻ മുട്ടി. ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥ. അവിടെ ആകെയുള്ളത് സ്റ്റേഷൻ മാസ്റ്ററുടെ കിളിക്കൂട് പോലൊരു മുറിയാണ്. അതിൽ അദ്ദേഹം ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ സ്റ്റേഷൻ മാസ്റ്ററുടെ മുറി സെറ്റിടുകയായിരുന്നു. മൊത്തം സെറ്റാണ്. അതിനാൽ ഒന്നും ചെയ്യാനാകില്ല. അവസാനം jayaram station മാസ്റ്ററുടെ അടുത്തെത്തി. സ്റ്റേഷൻ മാസ്റ്ററോട് jayaram അപേക്ഷിച്ചു, ഒന്ന് മാറ്റിത്തരണം, എനിക്ക് മൂത്രമൊഴിക്കണം, ജനലൊക്കെ അടച്ചു തരാമോ? അന്ന് മിനറൽ വാട്ടറിന്റെ ബോട്ടിലിലാണ് jayaram കാര്യം സാധിച്ചത്. ശേഷം കുപ്പി അവിടെ വെച്ചിട്ട് പോന്നു. അത് കഴിഞ്ഞ് ആരോ അത് വെള്ളമാണെന്ന് കരുതി എടുത്തു കുടിക്കാൻ പോയി. ഭാഗ്യത്തിന് ആരോ കണ്ടു. ജയറാമിനോട് ഇത് പറഞ്ഞതും അദ്ദേഹം ഓടിച്ചെന്ന് അരുതെന്ന് പറഞ്ഞു. ഇന്ന് പറയുമ്പോൾ ചളിപ്പാണെങ്കിലും അതായിരുന്നു അന്നത്തെ അവസ്ഥ. കാരവാനൊന്നും ഇല്ലാത്ത കാലത്തെ പ്രശ്നമാണ്. ഇന്നാണെങ്കിൽ ഇത്തരം അവസ്ഥകളൊന്നുമില്ല എന്നാണ് കമൽ പറയുന്നത്. ജയറാമിനോട് ഞാൻ കാറെടുത്ത് ഹോട്ടലിൽ പോയി വരാൻ പറഞ്ഞതായിരുന്നു. മഞ്ജു ഒക്കെ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. jayaram പക്ഷേ സമയം കളയണ്ട എന്ന് കരുതി ചെയ്തതാണ്. പിറ്റേന്ന് മുതൽ jayaram കാറെടുത്ത് പോയി തുടങ്ങി. കാരവാനൊന്നുമില്ലാത്ത കാലമാണ്.
ഞങ്ങളൊക്കെ ആ ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. ഇന്നിപ്പോൾ കാരവാൻ പ്രശ്നത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണെന്നും അദ്ദേഹം പറയുന്നു. മരത്തിൽ തുണി കെട്ടിമറിച്ച് ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അങ്ങനെ ശോഭനയൊക്കെ അങ്ങനെ ഡ്രസ്സ് മാറിയിട്ടുണ്ട്. മഴയെത്തും മുമ്പേ എന്ന സിനിമയുടെ ചിത്രീകരണം ധോണി എന്ന സ്ഥലത്താണ് നടന്നത്. അവിടെ വേറൊരു സൗകര്യമില്ലായിരുന്നു. ഭാഗ്യത്തിന് അവിടെ ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ആൾക്കൂട്ടം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ നിന്ന് തന്നെ മാറ്റിക്കോളാം എന്ന് ശോഭന തന്നെ പറഞ്ഞു. ശോഭനയും മായയും ഡാൻസ് മാസ്റ്ററും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബെഡ്ഷീറ്റ് വെച്ച് മറയ്ക്കുകയും ശോഭന ഡ്രസ്സ് മാറി വരികയുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്.